ഹായ്, നമസ്കാരം. Welcome to Athu Kannu Appani. അങ്ങനെ കുറേ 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 നാളത്തെ ഇടവേള ശേഷമാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോഴും ഡെയിലി ഒന്നും വീഡിയോ ഇടാനൊന്നും പറ്റില്ല, കാരണം ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണ്, നാല് മാസം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അസ്വസ്ഥതകളും കാര്യങ്ങളും ഉണ്ട്. ഒന്നാമത് തേർട്ടി പ്ലസ് ആണ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയേക്കണം, തേർട്ടി ടു ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ ഡെലിവറി പോലെ അല്ല, എല്ലാം നേരെ ഓപ്പോസിറ്റാണ്. ഒരുപാട് അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എനിക്ക് ഒരു വീഡിയോയും റീല് പോലും എനിക്ക് എടുക്കാൻ ഇഷ്ടമില്ലാണ്ടായിപ്പോയി. അങ്ങനെ മടുത്തിങ്ങനെ ഇരിക്കുവാ. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ തോന്നുമല്ലോ, എന്തെങ്കിലും ഇടണം, നമ്മളെ മറന്നു പോകാൻ പാടില്ലല്ലോ, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ വിശ്വസിക്കണവർ. അപ്പം അവരൊന്ന് വന്നിടക്കൊന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ ഇന്ന് ഈ വീഡിയോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫിഷ് വാങ്ങിയായിരുന്നു, റൂഹ് എന്നാട്ടോ അതിൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ അതിൻ്റെ പേര് കേൾക്കുന്നത് തന്നെ. ഒരു വളർത്തു ഫിഷാണത്, പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാനൊന്ന് കറി വെച്ചു, അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കണ്ടിട്ട് വന്നിട്ട് ബാക്കി അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ മീൻ കേട്ടോ. അതാദ്യം പോയിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരണം. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് എടുത്താലോ, ഒരു സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, അതൊക്കെ ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് വെക്കുക. പിന്നെ രണ്ട് കഷ്ണം പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക, കുറച്ച് വെളിച്ചെണ്ണ കോരി ഒഴിക്കുക, കുറച്ച് ഉലുവ വാരിയിടുക. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞ് സെറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ അങ്ങ് എടുത്തിട്ട് വഴറ്റാം കേട്ടോ. ഉപ്പിട്ട് വഴറ്റണമെങ്കിൽ വഴറ്റാം, അതല്ല ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഉപ്പിട്ടാലും മതി, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പിന്നെയാണ് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി കൂടെ മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പച്ച മണം മാറണ വരെ നല്ലോണം ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഞാൻ മീൻകറി സ്പെഷ്യലിസ്റ്റൊന്നും അല്ല കേട്ടോ, പക്ഷേ ചില മീനുകൾ വെക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് അടിപൊളിയായിരുന്നു, അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ കുടംപുളി ഇട്ട് വെച്ചിരിക്കണ വെള്ളമില്ലേ, അതാദ്യം അതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം തിളച്ചതൊന്ന് കുറുകി വരട്ടെ, കൂട്ടി വയ്ക്കേണ്ട കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നല്ലോണം കുറുക്ക് രൂപത്തിലുള്ള മീൻകറി കിട്ടണമെങ്കിൽ ഇത് ചെയ്യണമല്ല കേട്ടോ. എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു, പിന്നീട് പഠിച്ച ട്രിക്കാണ് കേട്ടോ ഇത്. ഇങ്ങനെ കണ്ട അത്യാവശ്യം നല്ല കുറുകിയ വെള്ളം ഒന്ന് വറ്റി സെറ്റ് ആവുന്ന ശേഷം നമുക്ക് ആവശ്യത്തിന് ചാറിന് വേണ്ട വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെടുത്ത് കഴുകി വച്ചേക്കുന്ന ഫിഷൊക്കെ എടുത്ത് വാരി അതിലോട്ട് ഒരു വലിയൊരു മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു എൻ്റെ മെയിൻ ഹൈലൈറ്റ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു കേട്ടോ ഇത്. കണ്ണും മുട്ടയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൂപ്പർ മുട്ടയെന്ന് പറഞ്ഞാൽ സൂപ്പർ മുട്ടയായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും റൂഫിൻ്റെ മീൻ കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ മീനും കറിയൊക്കെ ആയിരുന്നു. ഇത് നന്നായിട്ട് തിളച്ച ശേഷം മൂടി വെക്കണം. കുറച്ച് തീയിൽ വെച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത് ഏകദേശം വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് തുറന്ന് ഇടയ്ക്കൊന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും അടച്ച് വെക്കുക.
വെന്തൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിക്കാൻ. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും ഇടാം കേട്ടോ. ഗാർണിഷവും ടേസ്റ്റും കൂടും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കറി എന്ന് പറയുന്നത്. നല്ല കുറുകി നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ കറിയായിരുന്നു കേട്ടോ. അത്ര അടിപൊളി കറിയായിരുന്നു. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ റൂഫ് ഫിഷ് കറി? അയ്യോ, ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഫ്ലോപ്പായില്ല, നന്നായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്തു. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നോർമൽ ഇപ്പോൾ ഏത് ഫിഷ് വന്നാലും ഇതുപോലെ തന്നെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ആദ്യമായിട്ട് കേട്ടോണ്ടാട്ടോ ഞാൻ ഈ ഫിഷ് വെച്ചപ്പോഴത്തേക്കും എന്നാൽ നിങ്ങൾ ഈ മീൻകറി അങ്ങനെ വെക്കണമെന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പം നിങ്ങൾ ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും പറ്റുവാണെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് വരാം. ഇപ്പം പറ്റാത്ത അവസ്ഥയായി പോയതുകൊണ്ടാണ് അങ്ങനെ. അപ്പം സപ്പോർട്ട് ഇനിയൊക്കെ എപ്പോഴും വേണം. അപ്പം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ടങ് ടിങ് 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 അടിച്ചങ്ങ് പിടിച്ചേക്കണം. അപ്പം ഇനി എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല, വരുമ്പോൾ കാണാവേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, സി you.